ബോബി ചെമ്മണ്ണൂരിന്റെ അശ്ലീലം കലർന്ന ദ്വയാർത്ഥ പ്രയോഗവും അതിന്മേലുണ്ടായ ഹണി റോസിന്റെ പ്രതികരണവും കേസും ചർച്ചകളും ഒടുവിൽ മൊണാലിസയുടെ വരവ് വരെയോളം കാര്യങ്ങൾ എത്തിച്ചേർന്ന സാഹചര്യങ്ങളും. ഈ ഒരു പ്രശ്നത്തിൽ ആർക്കാണ് ലാഭമുണ്ടായത്, ആർക്കാണ് നഷ്ടമുണ്ടായത്? അങ്ങനെ ചോദിച്ചാൽ ഒരു ശരാശരി മലയാളി മറുപടി പറയും, ഇവിടെ നഷ്ടമുണ്ടായത് ഹണി റോസിന് തന്നെയാണ്. സംഭവകഥകളെക്കുറിച്ച് ഇനിയൊരു വിശദീകരണത്തിന് ആവശ്യമില്ലാത്ത വിധം അത്രമാത്രം നമുക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ അശ്ലീല പരാമർശവും ദ്വയാർത്ഥ പ്രയോഗവും കേരളം ചർച്ചയ്ക്കെടുത്തില്ല. പകരം അത് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലേക്ക് വഴിതിരിച്ചു വിടപ്പെടുകയും തന്മൂലം രാഹുൽ ഈശ്വറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഹണി റോസിനെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുകയും ചെയ്തു. ആ സോഷ്യൽ ഓഡിറ്റിൽ 99% ആൾക്കാരും, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ബഹുഭൂരിപക്ഷവും ഹണി റോസിനെതിരായി നിന്നു. കേരളത്തിൽ പുരോഗമനം പറയുകയും സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് മെയിൽ ഷോവനിസ്റ്റുകളെ അടച്ചാക്ഷേപിക്കുകയും ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടി നിരന്തരം ശബ്ദമുയർത്തുകയും പോരാടുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടോ ഹണി റോസിന് അനുകൂലമായി അവരുടെയൊന്നും ശബ്ദം ഉയർന്നു കേൾക്കാതെ പോയി. അതൊക്കെ എന്തുകൊണ്ടായിരുന്നു എന്നുള്ളതിന് മറുപടി പറയേണ്ടത് സ്ത്രീപക്ഷവാദികൾ തന്നെയാണ്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, സൈബർ ഇടങ്ങളിലെ രൂക്ഷമായ ആക്രമണങ്ങളും ഒപ്പം റേച്ചൽ എന്ന ഹണി റോസിന്റെ പുതിയ സിനിമയുടെ റിലീസ് വൈകിച്ചതും ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ നൽകിയ കേസും ഇതെല്ലാം ഹണി റോസിന്റെ തന്നെ പ്രതിച്ഛായയെ സാരമായി ബാധിച്ചു. ഇനിയിപ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്നും നൈസായിട്ട് തടിയൂരുക എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ ഹണി റോസിന്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും കൃത്യമായി മറുപടി പറയുവാൻ വേണ്ടി ഹണി റോസ് എത്തിച്ചേർന്ന പ്ലാറ്റ്ഫോമാണ് മനോരമ ന്യൂസിന്റെ നേരെ ചൊവ്വേ എന്ന പരിപാടി. ഈ പ്രോഗ്രാമിൽ പ്രത്യേകമായി എടുത്തു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ അശ്ലീല പരാമർശത്തിനെതിരെ കേസ് കൊടുത്തപ്പോൾ അത് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലേക്ക് വഴിതിരിച്ചു വിടപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് എന്താണ് ഹണി റോസിന്റെ അഭിപ്രായം? അങ്ങനെ തനിക്ക് തോന്നിയിട്ടുണ്ടോ? അതിന് ഹണി റോസിന്റെ മറുപടി വളരെ കൃത്യമാണ്. താൻ ഉന്നയിച്ച വിഷയം ചർച്ച ചെയ്യപ്പെട്ടില്ല, പകരം തന്റെ വസ്ത്രധാരണം ചർച്ചയ്ക്ക് വെച്ചു. സ്ത്രീകൾ ഉൾപ്പെടെ വലിയൊരു കൂട്ടം ആൾക്കാർ സമൂഹ മാധ്യമങ്ങളിൽ കൂടി തനിക്കെതിരെ രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തി. പക്ഷേ പ്രശ്നം എന്റേതല്ല, പിന്നെ ആരുടേതാണ്? അതിന്റെ ഉത്തരവാദിത്തം ഉദ്ഘാടന കർമ്മങ്ങൾക്ക് വേണ്ടി തന്നെ വിളിച്ചവർക്കാണ്. കാരണം അവരാവശ്യപ്പെടുന്ന വസ്ത്രങ്ങളാണ് എനിക്ക് ധരിക്കേണ്ടി വരിക, അതിനെ അവഗണിക്കുവാൻ കഴിയില്ല.
ഒരു സെലിബ്രിറ്റി വരുന്നതിനെ വിളിക്കുന്നതിന്റെ ലക്ഷ്യം ആ സമയം ഡെഫിനറ്റ്ലി കുറച്ചും കൂടി ആളുകൾ അതിലേക്ക് അട്രാക്ട് ചെയ്യുകയും ക്രൗഡ് വരികയും അന്നത്തെ ദിവസം ഭയങ്കര സെയിൽസ് നടക്കുകയും ചെയ്യും എന്നുള്ളതാണ് അതിന്റെ ഒരു ബിസിനസ് തന്ത്രം തന്നെയാണത്. അത് പലപ്പോഴും ഞാനിടുന്ന വസ്ത്രങ്ങൾ പോലും, ഇപ്പോൾ വസ്ത്രത്തെ പറ്റി വീണ്ടും വീണ്ടും പറയുന്നത് കൊണ്ടും പഴി ഞാൻ കേട്ടോണ്ടിരിക്കുന്നതുകൊണ്ടും ഒക്കെ പറയുമ്പോൾ അത് ചിലപ്പം അങ്ങനെ ഒരു ഡ്രസ് കോഡ് പോലും ഉണ്ട് നമ്മുടെ ഇനോഗ്രൽ ഫംഗ്ഷൻസിന്. ചിലർ പറയാറുണ്ട് ഇന്ന വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് തന്നെ വേണം, അല്ലെങ്കിൽ പക്കാ നാടൻ വേണം, സാരി വേണം, അല്ലെങ്കിൽ കേർട്ടസി ആയിട്ട് അവർ തരുന്ന വസ്ത്രങ്ങൾ നമ്മൾ ഇടാറുണ്ട്.
ചുരുക്കത്തിൽ കാര്യങ്ങളൊക്കെ വിവാദമായി തീരുകയും സ്വന്തം നിലനിൽപ്പ് പരിങ്ങലിലാവുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഉദ്ഘാടനത്തിന് വിളിച്ച ആൾക്കാരുടെ തലമേൽ പ്രശ്നങ്ങൾ മുഴുവൻ കെട്ടിവെച്ചിട്ട് നൈസായിട്ട് രക്ഷപ്പെടുവാനുള്ളൊരു ശ്രമം ഹണി റോസ് ഇപ്പോൾ ഇവിടെ നടത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്ന് വെച്ചാൽ ഉദ്ഘാടന വേദികളിൽ ഞാൻ സഭ്യമല്ലാത്ത വസ്ത്രം ധരിച്ചു വന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എങ്കിൽ അതെൻ്റെ ഇഷ്ടപ്രകാരമല്ല, എന്നെ ഉദ്ഘാടനങ്ങൾക്ക് വേണ്ടി വിളിച്ച ആൾക്കാരുടെ തീരുമാനമാണ്. എങ്ങനെയുണ്ട്? പിന്നെ അവരെ മാത്രമല്ല ഹണി പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്, മറ്റൊരു കാര്യം കൂടി താൻ പറയുന്നുണ്ട്, ആ വസ്ത്രധാരണത്തെ വിമർശിക്കുന്ന മലയാളി വെറും കോമഡി പീസാണെന്ന്.
സ്ലീവ്ലെസ് ഇട്ടു എന്ന് വിചാരിച്ചൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും. അതൊരു നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ കാണുന്ന പരിചയപ്പെടുന്ന ആളുകൾ, നമ്മൾ വർക്ക് ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ എല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. കൂടുതൽ ആളുകളെ മീറ്റ് ചെയ്യുകയും പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും നമ്മൾ ട്രാവൽ ചെയ്യുകയൊക്കെ ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവും ഇതൊക്കെ വളരെ ചെറിയൊരു പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന ഒരു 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 തവളയെ പോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് എന്നുള്ളത്.
ലോകമെന്താണ് എന്നവർ മനസ്സിലാക്കിയിട്ടില്ല. അവർ പൊട്ടക്കിണറ്റിലെ വെറും കുഞ്ഞൻ തവളകളെ പോലെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഉദ്ഘാടനത്തിന് വിളിച്ചവർക്കും പ്രശ്നമുണ്ട്, അത് കാണാൻ എത്തിയവർക്കും പ്രശ്നമുണ്ട്. ഉദ്ഘാടനത്തിന് വിളിച്ചവർ അവരുടെ ഇഷ്ടപ്രകാരമുള്ള വസ്ത്രങ്ങൾ നിർദ്ദേശിച്ചു, അത് കാണുവാൻ വന്നവർ ഇടുങ്ങിയ മനോഭാവമുള്ളവരുമായി പോയി. എന്ന് വെച്ചാൽ മലയാളി ഇനിയും കുറെ കൂടി വളരുവാനുണ്ട്. ഇല്ലെങ്കിൽ 10 വർഷം കൂടിയൊക്കെ കഴിയുമ്പോൾ വെറും കോമഡി പീസുകളായി മലയാളികൾ മാറും. അല്ല, അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് മലയാളത്തിൽ ഹണി റോസ് മാത്രമല്ലല്ലോ ഉദ്ഘാടന കർമ്മങ്ങൾക്ക് വേണ്ടി മുൻപോട്ട് വന്നിട്ടുള്ള സെലിബ്രിറ്റി. ഒട്ടനവധി സിനിമാ താരങ്ങൾ ഹണി റോസിന് മുൻപായി ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ വന്നു പോയിട്ടുണ്ട്. അവരൊക്കെയും പണം വാങ്ങി തന്നെയാണ് ഇത്തരത്തിലുള്ള ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. അവർക്കെതിരെ ഒന്നും മലയാളത്തിൽ ഇത്തരത്തിലൊരു സൈബർ ആക്രമണം നടന്നിട്ടില്ല. അവരുടെ വസ്ത്രധാരണം സഭ്യതയുടെ മാനദണ്ഡങ്ങളെ ലംഘിക്കുന്നതാണ് എന്ന് ആരും ആവലാതി പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? ഹണി റോസ് പറയുന്നത് പോലെ ഉദ്ഘാടനത്തിന് വേണ്ടി അവരെ ക്ഷണിച്ചവർ ഈ താരങ്ങളോടും പറഞ്ഞിട്ടുണ്ടാവില്ലേ, വസ്ത്രധാരണം ഇത് പോരാ, ഞങ്ങൾ നൽകുന്ന വസ്ത്രമിടാമെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള വസ്ത്രമിട്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന്. പക്ഷേ അവർക്കാർക്കും അത്തരത്തിലുള്ള വസ്ത്രങ്ങളൊന്നും ധരിക്കേണ്ടി വന്നിട്ടില്ല. കച്ചവട സ്ഥാപനത്തിന്റെ ഉടമ നിർദ്ദേശിച്ച വസ്ത്രം ധരിക്കുവാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഉദ്ഘാടന കർമ്മത്തിന് വിളിക്കപ്പെട്ട വ്യക്തിയെ അവസാന സമയത്ത് മാറ്റി മറ്റൊരാളിനെ കൊണ്ടുവന്നതായി ഇതുവരെയും ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ പിന്നെ സ്വന്തം താല്പര്യപ്രകാരമല്ല, ചടങ്ങിന് വിളിക്കുന്നവരുടെ ഇഷ്ടപ്രകാരമാണ് തുണിയുടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കുവാൻ മലയാളിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഒരു വിഷയം നടന്ന സമയത്ത് ആദ്യമേ എന്നെ വിളിച്ച് അല്ലെങ്കിൽ ഒരു 99% എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്ത് എന്തുകൊണ്ടാണ് ഇത് നേരത്തെ ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചത് പുരുഷന്മാരാണ്, സ്ത്രീകളല്ല. എൻ്റെ ലൈഫിൽ പറയുകയാണെങ്കിൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എനിക്ക് ചുറ്റും നിൽക്കുന്ന കുറച്ച് സ്ത്രീകളല്ലാതെ, എനിക്ക് ഭയങ്കര അടുപ്പമുള്ള സ്ത്രീകളല്ലാതെ, സ്ത്രീകളുടെ പ്രാതിനിധ്യം ഓർ പ്രാധാന്യം എൻ്റെ ലൈഫിൽ വളരെ കുറവാണ്, ടു ബി ഫ്രാങ്ക്.
ഒരു സപ്പോർട്ടും എനിക്ക് കിട്ടിയേക്കുന്നത് വളരെ കുറവാണ്. അതൊരു റിയാലിറ്റിയാണ്.
ഹണി റോസ് ഇപ്പോൾ പറയുന്ന ഈ ഒരു വിഷയം വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കേണ്ടതാണ്. അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഇതൊരു റിയാലിറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് താൻ പറയുകയാണ്. തന്റെ വസ്ത്രധാരണത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുൻപോട്ട് വന്നത് പുരുഷന്മാർ മാത്രമാണ്. പിന്നെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്റെ അമ്മയും തന്നെ ഏറ്റവും അധികം സ്നേഹിച്ച് തനിക്കൊപ്പം നിൽക്കുന്ന വളരെ ന്യൂനപക്ഷമായ ചില സ്ത്രീകളുമാണ്. ബാക്കിയുള്ള സ്ത്രീകളൊക്കെ തനിക്ക് എതിരായിരുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ സ്ത്രീകൾ തന്നെയാണ് ഒരു സ്ത്രീയായ ഹണി റോസിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. ഇത് പറയുമ്പോൾ ഒരു നായ്ക്ക് മറ്റൊരു നായയെ കാണുന്നത് ഇഷ്ടമല്ല എന്നുള്ള പഴഞ്ചൊല്ല് പോലെ അസൂയ എന്ന് പറഞ്ഞു വിട്ടുകളയാൻ പറ്റുമോ? അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും മറ്റുള്ള സ്ത്രീകളോട് അസൂയയുമായിട്ട് നടക്കുന്നവരാണോ? എന്തുകൊണ്ടാണ് സ്ത്രീകളായ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഹണി റോസിനെതിരായിട്ട് സംസാരിച്ച് രംഗത്ത് വന്നത്? തീർച്ചയായിട്ടും ഈ വീഡിയോ കേൾക്കുന്ന സ്ത്രീകളാണ് അഭിപ്രായങ്ങൾ പറയേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് രേഖപ്പെടുത്തുവാൻ തയ്യാറാവുക. എന്തായാലും ഹണി റോസിന് നിങ്ങളോട് പറയുവാനുള്ള മറുപടി, ഒരു 10 വർഷം കൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾ നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ടി വരും. കാരണം ലോകം അതിവേഗം പുരോഗമിക്കുകയാണ്. സ്ത്രീകൾ ചട്ടയുടെയും മുണ്ടിന്റെയും സംസ്കാരത്തിൽ നിന്നും പുരോഗമിച്ച് ടു പീസിന്റെ കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു 10 വർഷം കൂടി കഴിയുമ്പോൾ ഒരുപക്ഷെ എന്തായിരിക്കും സംഭവിക്കുക എന്ന് പ്രവചിക്കുവാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ എന്തായിരിക്കും മറുപടി പറയുന്നത്? ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന വസ്ത്രങ്ങൾ മാത്രമാണ് ഞാൻ ധരിച്ചിട്ടുള്ളത്. അല്ലാതെ നിയമം ലംഘിച്ച് നഗ്നതാ പ്രദർശനം നടത്തിക്കൊണ്ടല്ല ഞാൻ പരിപാടികളിൽ പങ്കെടുക്കാറുള്ളത്. ഹണി റോസ് ഇത് പറയുമ്പോൾ തനിക്ക് ശക്തമായ പിന്തുണയുമായി മാധ്യമങ്ങൾ പിൻപിൽ നിൽക്കുകയാണ്. ഹണി മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് രാഹുൽ ഈശ്വർ വിളിച്ചു പറഞ്ഞപ്പോൾ അതിന് മറുചോദ്യം ചോദിച്ചത് മാധ്യമങ്ങളാണ്. മാന്യതയുടെ മാനദണ്ഡം എന്താണ്? അത് രാഹുൽ ഈശ്വർ വ്യക്തമാക്കണം. ഹണി റോസ് ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കുമ്പോഴാണ് അത് മാന്യമാക്കുന്നത്? ഈ ചോദ്യത്തിന് എന്തു മറുപടിയാണ് നൽകേണ്ടത്? പക്ഷേ ഒരു മറുചോദ്യം ചോദിക്കുവാൻ തോന്നുകയാണ്. മനോരമ ന്യൂസിന്റെ നേരെ ചൊവ്വേ പരിപാടിയിൽ ഒരു കുട്ടി നിക്കർ മാത്രം ഇട്ടുകൊണ്ട് ശ്രീ ജോണി ലൂക്കോസ് ഹണി റോസിനെ ഇന്റർവ്യൂ ചെയ്യുവാൻ തയ്യാറായി മുൻപോട്ട് വന്നാൽ അദ്ദേഹത്തിന്റെ മുൻപിൽ ഈ തുറന്ന ചിരിയുമായിട്ട് ഹണി റോസിന് വന്നിരിക്കുവാനും മറുപടി പറയുവാനും കഴിയുമോ? അല്ലെങ്കിൽ ഇങ്ങനൊരു ഇന്റർവ്യൂവിന് വേണ്ടി ഹണി റോസ് തയ്യാറാകുമോ? ഒരു മാധ്യമ പ്രവർത്തകൻ കുട്ടി നിക്കർ ധരിച്ച് ക്യാമറയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാൻ പാടില്ല എന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ നിയമമൊന്നും എഴുതി വെച്ചിട്ടില്ല. മാന്യതയുടെ മാനദണ്ഡം അളക്കുവാനുള്ള അളവുകോൽ എവിടെയാണ് എന്ന് ചോദിക്കുന്നവർ എന്തുകൊണ്ട് സ്ഥിരമായി കോട്ടും സൂട്ടും മാത്രം ധരിച്ചുകൊണ്ട് വാർത്താ ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുന്നു? എന്തുകൊണ്ടാണ് നിങ്ങൾ ടു പീസ് ധരിച്ചുകൊണ്ട് വാർത്താ വായനയ്ക്ക് വേണ്ടി വന്നിരിക്കാത്തത്? അത് മാന്യമായ വസ്ത്രധാരണമല്ല എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് മാന്യതയുടെ മാനദണ്ഡം അളക്കുവാനുള്ള അളവുകോൽ. പിന്നെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം സ്ത്രീകളും തനിക്കെതിരായി മാറി തൻ്റെ അമ്മയും തന്നെ ചുറ്റിപ്പറ്റി വിരലിലെണ്ണുവാൻ ചില ആൾക്കാരും മാത്രമേ തന്നെ സപ്പോർട്ട് ചെയ്തുള്ളൂ എന്നൊക്കെ ഹണി റോസ് പറയുമ്പോൾ കേരളത്തിലുള്ള ആക്ടിവിസ്റ്റുകളുടെയും സ്ത്രീപക്ഷത്തു നിന്ന് ജൽപ്പനം നടത്തുന്നവരുടെയും സ്ത്രീ സമത്വത്തിനു വേണ്ടി വാദിക്കുന്നവരുടെയും നേരെ ഹണി റോസ് ശക്തമായി വിരൽ ചൂണ്ടുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ഒരു സ്ത്രീ സൈബർ ഇടങ്ങളിൽ വസ്ത്രധാരണത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ടിട്ട് നിങ്ങളവരെ സപ്പോർട്ട് ചെയ്യാതിരുന്നത്? അപ്പോൾ നിങ്ങൾ പോലും ആളും തരവും നോക്കി മാത്രമേ സഹായഹസ്തം നീട്ടൂ. അതല്ലേ ഹണി റോസിന്റെ ഈ സംസാരത്തിന്റെ പിൻപിൽ ഒളിഞ്ഞിരിക്കുന്ന പരിഭവം? ഒരു സ്ത്രീയായ ഹണി റോസിന് തന്റെ വസ്ത്രധാരണത്തിന്റെ പേരിൽ നേരിടേണ്ടി വന്ന അതിരൂക്ഷമായ കടന്നാക്രമണത്തിൽ പുരുഷന്മാർ സപ്പോർട്ടുമായി മുൻപോട്ടിറങ്ങി തിരിച്ചിട്ടും സ്ത്രീപക്ഷവാദികൾ മൗനം അവലംബിച്ചു എന്ന് പറയുമ്പോൾ അത് ഗൗരവമായ പ്രശ്നം തന്നെയാണ്. അതിന് നിങ്ങൾ മറുപടി പറയണം.
അപ്പം ഹണിയുടെ സമയം വന്നു കഴിഞ്ഞോ അതോ വരാനിരിക്കുന്നു?
വരും വരും, your time will come.
വരാനിരിക്കുന്നതേ ഉള്ളൂ.
Definitely my time will come.
അപ്പോൾ ഈ കാണുന്നതൊന്നും ഒരു സമയമല്ല എന്നാണ്.
അല്ല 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 അല്ല, വരാനിരിക്കുന്നേ ഉള്ളൂ. അതാണ് വിശ്വാസം, നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം അതാണ്. അങ്ങനെ ഒരു വിശ്വാസത്തിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് എന്നിൽ ഭയങ്കര ഒടുക്കത്തെ വിശ്വാസമാണ്. അപ്പം നാളെ ഫ്യൂച്ചർ മനോഹരമാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്.
എന്തായാലും ഹണി റോസ് ഇവിടം കൊണ്ടൊന്നും തളരുന്നില്ല. തനിക്ക് തന്നിൽ തന്നെ ഒടുക്കത്തെ വിശ്വാസമാണ്. തന്റെ സമയം ഇതുവരെയും വന്നിട്ടില്ല, പക്ഷേ അത് വരും. അതുകൊണ്ട് തിരുത്തപ്പെടേണ്ടത് മലയാളിയാണ്, ഹണി റോസ് അല്ല. പൊട്ടക്കിണറ്റിലെ തവളയുടെ പരിമിതമായ കാഴ്ചപ്പാടുകളെ പൊട്ടിച്ചു കളഞ്ഞിട്ട് നിങ്ങളാണ് പുറം ലോകത്തിലേക്ക് തലയുയർത്തി നോക്കേണ്ടത്. നിങ്ങളാണ് മാറേണ്ടത്. സ്ത്രീയുടെ ശരീരം മൂടിപ്പൊതിഞ്ഞു വെക്കേണ്ടതാണ് എന്നുള്ള മണ്ടൻ ചിന്താഗതി വിട്ടുകളഞ്ഞ് ഒരു ശരാശരി മലയാളിയുടെ പരിമിതമായ കാഴ്ചപ്പാടുകളിൽ നിന്ന് മാറി വരുന്ന കാലഘട്ടത്തിലേക്ക് നിങ്ങളാണ് എത്തി നോക്കേണ്ടത്. കാറൽ മാർക്സ് പറഞ്ഞതുപോലെ മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അവ നിങ്ങളെ മാറ്റും. മാറ്റമെന്ന വാക്കൊഴിച്ച് ബാക്കിയുള്ളതിനെല്ലാം മാറ്റമുണ്ടാവും. അതുകൊണ്ട് ഞാനല്ല മാറേണ്ടത്, നിങ്ങളാണ്. ഇല്ലെങ്കിൽ കാലം നിങ്ങളെ മാറ്റിയിരിക്കും. ഹണി റോസിന്റെ സമയം വരുവാൻ പോകുന്നതേയുള്ളൂ. ഈ വിഷയങ്ങളെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ മറുപടി എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അത് എഴുതുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.